ഒരു തണുത്ത വെളുപ്പാൻകാലത്താണ് അവർ മൂന്നു പേർ അവിടേക്ക് യാത്ര തുടങ്ങിയത്. ഇരുട്ടിനെ വകഞ്ഞുമാറ്റി മലമ്പാതകളെ ഒളിപ്പിച്ചു വച്ച മഞ്ഞിൻ്റെ കോട്ടകളിലേക്ക് നൂണ്ടുകയറി അവരുടെ രഥം പൊയ്ക്കൊണ്ടിരുന്നു. ഒടുവിലൊരിടത്ത് ഇരുളിനെ വെളിച്ചം വിഴുങ്ങുന്നത് കണ്ട് അവർ വണ്ടിയൊതുക്കി. പോകാനേറെ കൊതിച്ചിരുന്ന ilaveezhapoonchirayil ഞങ്ങൾക്ക് മുൻപേ എത്രയോ പേർ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. തൊട്ടടുത്തുള്ള ചായക്കടയിൽ സമോവർ ചൂടാകുന്നതേയുള്ളൂ. എങ്കിലും ഒരു ചായ കുടിച്ചിട്ട് തന്നെ യാത്ര തുടർന്നേക്കാം എന്ന് തന്നെ ഉറപ്പിച്ചു.
അപ്പോൾ ഞാനൊരു കാശ് വാങ്ങി കൊടുക്കുകയെ എന്ന് പറഞ്ഞ് ചെറിയ പോലെ മൂത്രം ഒഴിച്ചാൽ മതിയല്ലോ എന്ന് വെച്ച് കൊല്ലാൻ വരുമ്പോൾ അതും പറ്റിയല്ലോ.
മൂത്രം ഒഴിക്കണ്ട,
ആ
പട്ടി തിന്നുകയില്ല,
പശുവിനെ തീറ്റ പോയിരുന്നു.
പശുവിനായിട്ട് തീറ്റിക്കുകയില്ലെന്ന് പറഞ്ഞത്.
ഞാനൊരു അഞ്ച് രൂപ വെച്ച് മേടിക്കുകയും ചെയ്താൽ തരാനും തയ്യാറാ.
അതെ,
ഏ അന്നേരം അവർക്ക് പറയാം അത് പറ്റിയല്ല, അതൊക്കെ ഏ
നിയമവിരുദ്ധമാണ്.
നിയമപ്രശ്നം.
നിയമങ്ങൾ പ്രശ്നങ്ങളാണ്.
സ്ഥലത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണ്ടതുപോലെ പരിഗണിച്ച് അടിസ്ഥാന സൗകര്യമൊരുക്കി നൽകാത്ത ഭരണാധികാരികളോടുള്ള നീരസം കലരുന്ന ചായക്കടച്ചേട്ടൻ്റെ തീ പാറുന്ന ഡയലോഗുകളും ചായ നീട്ടിയടിക്കുന്ന ശബ്ദവും സമോവറിൽ വീണ് തിളച്ചുമറിയുന്നത് കേൾക്കാം. ചായ തകർക്കും എന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞു. ചായ കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും മുൻപേ വന്നവർ മല കയറി തുടങ്ങി. ചിലർ ട്രിപ്പ് ജീപ്പുകളിൽ മലമുകളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അലസ നടത്തം പണ്ടേ ശീലമാക്കിയ ഞങ്ങൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു.
കല്ലും മുള്ളും കാട്ടുചെടികളുമൊക്കെ കാഴ്ചകളാകുന്ന ആ പൊടിമൺ പാതയിലൂടെയുള്ള നടത്തം എത്ര മനോഹരമാണെന്നറിയാമോ? ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും മുന്നിൽ കാഴ്ചകളുടെ തെളിമ, വിശാലത കൂടുതൽ കൂടുതൽ മിഴിവോടെ ഉയർന്നു വന്നുകൊണ്ടിരുന്നു. ഈ പ്രത്യേക കാഴ്ച പ്രതീക്ഷിച്ച് തന്നെയാണ് ഞങ്ങൾ വന്നത്. ആകാശം താഴ്ന്നു വന്നതോ അതോ കടൽ മുകളിലേക്ക് ഉയർന്നു വന്നതോ? ഏതോ വലിയ കലാകാരൻ വരച്ചിട്ട ഒരു വലിയ ചിത്രത്തിന് നടുവിൽ നമ്മൾ നിൽക്കുന്ന അനുഭവം. എല്ലാം ആവോളം കണ്ട് മനസ്സ് നിറഞ്ഞാണ് മലയിറങ്ങിയത്. അപ്പോഴും ആളുകൾ മല കയറുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കണ്ട കാഴ്ച അവർ കാണില്ല. അത് മാഞ്ഞു. ഇനി അവർക്ക് ആ സിനിമയിൽ കണ്ട പഴയ വയർലെസ് സ്റ്റേഷനും കുറച്ച് പതിവ് താഴ്വര കാഴ്ചകളും കണ്ട് മടങ്ങാമെന്നേയുള്ളൂ. തുറന്ന മനസ്സോടെ ചെല്ലുന്നവരെ പ്രകൃതി നിറഞ്ഞ മനസ്സോടെ തിരിച്ചയക്കും. നിറഞ്ഞ മനസ്സോടെ മടങ്ങുന്നു തൽക്കാലത്തേക്ക്.